എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ തിരുവോണ ആശംസകൾ. ഇന്ന് തിരുവോണമാണ്. ഇന്ന് കേരളത്തിലേക്കാൾ അധികം മലയാളികൾ കേരളത്തിന് പുറത്താണ്. കേരളത്തിന് പുറത്തെല്ലാം ഓണാഘോഷമാണ്. കേരളത്തിലെ ഓണാഘോഷം തീർന്നു കഴിഞ്ഞാലും ഡിസംബർ മാസം വരെയും കേരളത്തിന് പുറത്ത് ഓണാഘോഷം പല സ്ഥലത്തും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഓണം ആഘോഷിക്കുന്ന എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ. ഓണത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ഓണം ഒരു കവനന്റുമായിട്ട്, ഒരു ഉടമ്പടിയുമായിട്ട്, അല്ലെങ്കിൽ ഒരു വാഗ്ദത്തവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ് കേരളത്തിൽ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കാലങ്ങളായിട്ട് ആഘോഷിക്കുന്ന ഒന്നാണ് ഓണം. അപ്പൊ ഓണവുമായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യം, ഈ ഒരു ഉടമ്പടി നിമിത്തം ചവിട്ടി താഴ്ത്തപ്പെടുന്ന ഒരു രാജാവ്, കഥ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വാമനൻ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്ന് ഭിക്ഷയാചിക്കുകയാണ്. അപ്പൊ താൻ ചോദിക്കുന്നൊക്കെ നൽകാമെന്ന് ഉദാരമതിയായ പ്രജാവത്സലനായ മഹാബലി രാജാവ് സമ്മതിക്കുകയാണ്. വാമനന് വലിയ ആവശ്യമൊന്നുമില്ല, മൂന്നടി മണ്ണാണ് ചോദിച്ചത്. കേവലം മൂന്നടി മണ്ണല്ലേ, അത് ദാനം ചെയ്ത ആ ഉറപ്പായിട്ടും അത് നൽകുമെന്ന് സത്യം ചെയ്യുന്ന മഹാബലിയുടെ മുമ്പിൽ വാമനൻ ആകാശത്തോളം വളർന്നു. രണ്ട് ചുവടുകൊണ്ട് സകലതും അളന്നു തീർന്നിരിക്കുകയാണ്. മൂന്നാമത്തെ ചുവട് എവിടെ വെക്കണം? അപ്പൊ മഹാബലി ശിരസ് താഴ്ത്തി കൊടുത്തു. മൂന്നാമത്തെ ചുവട് മഹാബലിയുടെ ശിരസിൽ ചവിട്ടി മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. ഇതാണ് ഐതിഹ്യം ഓണത്തോട് ബന്ധപ്പെട്ട്. മലയാളികൾക്ക് ഈ ഞാൻ പറഞ്ഞ അറം പറ്റുക എന്നൊരു പ്രയോഗമുണ്ട്. ഈ ഓണം വർഷങ്ങൾ തോ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഈ കഥ പറഞ്ഞ് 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 ഇപ്പോ കേരള കേരളത്തിന് ഈ കഥ അറം പറ്റിയിരിക്കുകയാണ്. ഒരു ഉടമ്പടി നമുക്കറിയാം. ഈ ഉടമ്പടിയിൽ ഒരു വൈസ്മാൻ ഉണ്ട്, ഒരു വളരെ ജ്ഞാനിയായ ഒരു ആചാര്യനെ കാണാം. അസുരന്മാരുടെ ആചാര്യന് ശുക്രാചാര്യര്. ശുക്രാചാര്യര് മഹാബലിയോട് വാണിംഗ് കൊടുത്തു, ഒരിക്കലും ഈ വാഗ്ദത്തം ചെയ്യരുത്, മൂന്നടി മണ്ണല്ലേ ഉള്ളൂ. അപ്പൊ ശുക്രാചാര്യർ പറഞ്ഞ അപകടമാണ്, ഒരിക്കലും ചെയ്യരുത്. പക്ഷെ ശുക്രാചാര്യരുടെ വാക്ക് കേട്ടില്ല. അവസാനം ഈ ഉടമ്പടി വാഗ്ദാനം ചെയ്യാൻ വേണ്ടി കൈ കഴുകി ഈ ബ്രാഹ്മണന് ദാനം ചെയ്യാൻ വേണ്ടി കിണ്ടിയിൽ വെള്ളമെടുത്ത് ഈ കിണ്ടിയിലെ വെള്ളം ഒഴിച്ച് ഈ വാഗ്ദത്തം ഉറപ്പിക്കുന്ന സമയത്ത് ഈ വാഗ്ദത്തം നടക്കാതിരിക്കാൻ വേണ്ടി ശുക്രാചാര്യർ ഒരു വണ്ടിന്റെ രൂപം ധരിച്ച് ഈ കിണ്ടിയുടെ വാലിനകത്ത് കയറി അത് ബ്ലോക്ക് ചെയ്തിരുന്നതാണ്. വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം വരരുത്, വെള്ളം ഒഴിച്ച് കവനന്റ് ഉറപ്പിക്കണ്ടേ. അപ്പൊ അങ്ങനെ പിന്നെ കയറി ഇരുന്ന സമയത്ത് ഒരു ഈർക്കിലി എടുത്ത് ഈ കിണ്ടിയുടെ വാല് ഇങ്ങനെ എന്താണ് തടസ്സം എന്ന് പറയും കുത്തിയപ്പോ അങ്ങനെ ശുക്രാചാര്യരുടെ കണ്ണെ കൊണ്ടെന്നൊക്കെയാണ് ഐതിഹ്യം പോകുന്നത്. ഏതായാലും അവിടെ ഒരു ശുക്രാചാര്യരുണ്ടെന്ന് he try to prevent this.
കേരളത്തിന്റെ ഉടമ്പടിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ശുക്രാചാര്യരില്ലാതെ പോയി. എല്ലാവരും ചേർന്ന് ആ ഉടമ്പടി ഉറപ്പിച്ചു. അതിക്രൂരമായ അല്ലെങ്കിൽ കേരളത്തിന്റെ ഭാവിയെ തകർക്കുന്ന ആ ഉടമ്പടി ചെയ്ത മഹാ ഉദാരമതിയായ മുഖ്യമന്ത്രി സി അച്യുതമേനോനാണ്. മറ്റൊന്നുമല്ല, ഉടമ്പടി ചെയ്തത് തമിഴ്നാടുമായിട്ടാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടക്കരാറ് കൊടുത്തിരിക്കുകയാണ്. ഇന്ന് ആ ഉടമ്പടി നിമിത്തം, ഒരു ഉടമ്പടി നിമിത്തം കേരളത്തിന്റെ ഐതിഹ്യത്തിലെ മഹാരാജാവ് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടു. അന്ന് അതിനെ തടയുവാൻ ഒരു ശുക്രാചാര്യ വിഫല ശ്രമമെങ്കിലും നടത്തി. എന്നാൽ ഇന്ന് ഈ ഉടമ്പടി നിമിത്തം, ഒരു ഉട മറ്റൊരു ഉടമ്പടി നിമിത്തം കേരളത്തിലെ രാജാവല്ല, കേരളം മുഴുവൻ തന്നെ പാതാളത്തിലേക്ക് താഴ്ത്തപ്പെടാൻ പോവുകയാണ്. പക്ഷേ ഓണത്തിന്റെ ലഹരിയിലൊക്കെ മലയാളികൾ അത് മറന്നു. വല്ലപ്പോഴും പനി വരുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് മാത്രം മുല്ലപ്പെരിയാർ ഭീഷണിയെ പറ്റി നമ്മൾ ഓർക്കും. തമിഴ്നാടിന്റെ അതിഭയങ്കരമായ ഫണ്ടിങ്, ഈവൻ എന്നെ പോലും ആളുകൾ ഈ മുല്ലപ്പെരിയാറിനെ എഡ്യൂക്കേറ്റ് ചെയ്യാം, അതേപ്പറ്റിയുള്ള തെറ്റിദ്ധാരണയുണ്ട്, അത് പിന്നെ ഗ്രാവിറ്റി ഡാമാണ്, അത് തകരില്ല എന്നൊക്കെ പ്രചരിപ്പിക്കണം എന്ന് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ എല്ലാം കോണ്ടാക്ട് ചെയ്ത് നല്ല പ്രതിഫലം കൊടുത്ത് പലരെ കൊണ്ടും മുല്ലപ്പെരിയാർ എന്റെ അപകട ഭീഷണിക്കെതിരായ അഭിപ്രായം സ്വരൂപിക്കുന്നു. അത് ഏറ്റവും ദയനീയമായ ചിത്രമാണ്. മലയാളികൾ പലരും ഓ ഒരിക്കലും അത് തകരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മലയാളികൾക്ക് ഭീഷണിയാണ്. മഹാബലി വാമനന് ഒരു വാക്ക് കൊടുത്തു, അല്ലെ ഒരു ഉറപ്പ് കൊടുത്തു, അല്ലെ ഒരു ഉടമ്പടി കൊടുത്തു. സ്വന്തം ജീവിതം അവസാനിച്ചു. പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ട മഹാബലിയുടെ ആ ഗതി തന്നെയാണ് മലയാളികളെ മൊത്തം കാത്തിരിക്കുന്നത്. മാന വാമനന് മഹാബലി കൊടുത്ത ഉടമ്പടി പോലെ തമിഴ്നാടിന് കേരളം കൊടുത്ത ഉടമ്പടി നിമിത്തം കേരളം മൊത്തം പാതാളത്തിലേക്ക് താഴ്ത്തപ്പെടുന്ന ഒരു ദുർവിധിയെ കാത്തിരിക്കുന്ന മലയാളികളുടെ ഈ തിരുവോണത്തിന് എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ തിരുവോണ ആശംസകൾ.